ഞാനവിടെ താഴ്ത്തുന്ന വരുമായിരുന്നു. അപ്പോൾ വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടെ ഈ ആക്സിഡൻറ്റ് കാണുന്നത്. അപ്പോൾ ആ വണ്ടി ഓടിച്ചിരുന്ന ഹിന്ദിക്കാരനാണ്. ഇവൻ ഏതാണെന്നുള്ളത് നമുക്കറിയില്ല. ഉം, വണ്ടിയുടെ ബാക്കിൽ കുട്ടി ഉണ്ടായിരുന്നു. അപ്പം സരസ്വതി സ്കൂളിലാണ് ആ കുട്ടി പഠിക്കുന്നത്. അപ്പോൾ അങ്ങോട്ട് കൊണ്ടാകാൻ വേണ്ടിയിട്ട്, സ്കൂൾക്കാക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. വരുമ്പോൾ ആക്സിഡൻറ്റ് നടന്നു കഴിഞ്ഞെന്ന്.
അറിയോ?
അതറിയില്ല. ഹിന്ദിക്കാരൻ മേലിന് വരികയാണ്, ഈ വണ്ടി ഇവിടുന്ന് അങ്ങോട്ടും പോവാണ്. ആളെ കണ്ട പരിക്കുണ്ടെന്ന് പറഞ്ഞു കേട്ടത്. ഇവിടെ ഉണ്ടായിരുന്ന വേറെ മൂന്നാല് പേര് പറഞ്ഞു നോക്കുമ്പോ പരിക്കുണ്ടെന്നാ പറയുന്നത്.
എങ്ങനെ കൊണ്ടുപോയി?
ഓ, അങ്ങനെ കൊണ്ടുപോയത് എങ്ങനെ? കുട്ടീനെ മാഷന്മാർ വന്ന് കൊണ്ടുപോയി ഓട്ടോറിക്ഷയിൽ. മറ്റവനെ എങ്ങനെ കൊണ്ടുപോയി ഞാൻ കണ്ടില്ല. ആ, തീർച്ചയായിട്ടും. കാരണം വണ്ടികൾ അത്രയും സ്പീഡിൽ വരുന്നതും പിന്നെ ശ്രദ്ധിക്കാതൊക്കെ വരുന്ന ഒരു ഏരിയയാണ്. പിന്നെ ഈ റോഡ് സൈഡിൽ ഈ പൊന്തും കാര്യങ്ങളൊക്കെ കണ്ടില്ല നിങ്ങൾ? അപ്പോൾ വണ്ടി പാസ് ചെയ്യണതും വരുന്നതൊന്നും കാണാൻ കഴിയില്ല. അങ്ങനത്തെ ഒരു മേഖലയും കൂടിയാണ്. ഇത് ബാരിക്കേഡില്ല. ഇത് എന്താണ് പി ഡബ്ല്യുയുടെ ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യമായിട്ടാണ് തോന്നുന്നത് പൊന്തട്ടാനൊക്കെ ഏൽപ്പിച്ചിരുന്നു. പക്ഷെ ഒന്നും നടന്നിട്ടില്ല. ഇതിനെ പറ്റിയിട്ട് അത് അധികാരികളോട് പറയാനുള്ളത് ഒന്ന് കണ്ണ് തുറക്കണം, അതന്നെ.
അധികാരികളോട്.
അതെ, ഒന്ന് കണ്ണ് തുറന്ന് ഇതെല്ലാരും കൂടി ഒരു ഒരു മതിലെങ്കിലും കെട്ടിങ്ങാണ്ടൊന്ന് അടച്ചുറപ്പാക്കിയിട്ടുള്ള സെറ്റപ്പ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നന്ദി.